പട്ടികജാതി വർഗക്കാർക്ക് വേണ്ടത്ര അംഗീകാരം കൊടുക്കാനോ ആനുകൂല്യങ്ങൾ നൽകാനോ ഇടതുപക്ഷ ഭരണത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ. പട്ടികജാതി മോർച്ച ചിന്നക്കടയിൽ നടത്തിയ അയ്യങ്കാളി വിദ്യാർത്ഥി പുരസ്കാര വിതരണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പട്ടികജാതിക്കാർക്ക് കേരളത്തിലെ ചുമതലകൾ കൊടുക്കാൻ പോലും സർക്കാർ മടിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇവരെ എത്തിക്കാനും കഴിഞ്ഞിട്ടില്ല എന്ന കാര്യവും കെ.സുരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ എണ്ണം പറഞ്ഞ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മന്ത്രിമാർ കേന്ദ്രത്തിൽ ചുമതല വഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. പീഡിപ്പിച്ചവരും പീഡിപ്പിക്കപ്പെട്ടവരും ഒന്നിച്ചിരുന്ന് കോൺക്ലേവ് നടത്തുവാൻ ബിജെപി അനുവദിക്കില്ലെന്നും കെ.സുരേന്ദ്രൻ പറഞ്ഞു.
എന്ത് കോൺക്ലേവ് വരുമെന്നാണ് പറയുന്നത്. എന്ത് കോൺക്ലേവാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? പീഡിപ്പിച്ചവരും പീഡിപ്പിക്കപ്പെട്ടവരും ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ എന്നാണ്. വട്ടമേശ സമ്മേളനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും, ഗാന്ധിജി. അതുപോലെ പീഡിപ്പിക്കപ്പെട്ടവരും പീഡിപ്പിച്ചവരും ഒരുമിച്ച് കൂടിയുള്ള കോൺക്ലേവ് നടത്താൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല എന്ന കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കോൺക്ലേവ് അവസാനിപ്പിക്കണം, നിർത്തിവെക്കണം. ശരിയായ നടപടിയും നിലപാടുമില്ലാതെ ആളുകളെ കബളിപ്പിക്കുന്ന ഈ പ്രവണത അവസാനിപ്പിക്കണം. ഷാജി എൻ കരുണാണ്, അയാളെ പേരിലും വലിയ ആരോപണങ്ങൾ വന്നിരിക്കുക.
പീരങ്കി മൈതാനത്തെ അയ്യങ്കാളി പ്രതിമയിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച പ്രകടനം ചിന്നക്കടയിൽ സമാപിച്ചു. സമ്മേളനത്തിൽ പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബബുൽ ദേവ് അധ്യക്ഷനായിരുന്നു. കെപിഎംഎസ് സംസ്ഥാന ട്രഷറർ ജി സുരേന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ, ബി അജയകുമാർ, രാജീവ് പ്രസാദ്, ഷാജിമോൻ വട്ടേക്കാട്, പ്രകാശ് പാപ്പാടി, കെ സോമൻ, ജി ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.